അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയ ഹദീസിൽ ഏറ്റവും അടുത്ത അയൽവാസി ആരാണ് എന്ന് ഏറ്റവും അടുത്ത ആളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി. ഏറ്റവും അടുത്ത വാതിൽ ആരുടേതാണോ അവരാണ് ഏറ്റവും അടുത്ത അയൽവാസി, അവരെയാണ് കൂടുതൽ പരിഗണിക്കേണ്ടത് എന്നും പറയേണ്ടായി. ഇനി നാം സൂചിപ്പിച്ചു അയൽവാസികൾ പലതുണ്ട് നമ്മുടെ വീട് വീടിന് ചുറ്റും. അപ്പോൾ അയൽവാസിയുടെ പരിധി എത്രയാണ്? അയൽവാസി എന്ന് പറയുമ്പോൾ അയൽവാസിയുടെ പരിധി എത്രയാണ്? എത്ര ആളുകളെയാണ് അയൽവാസിയായി കാണേണ്ടത്? കാരണം വീടിന് ചുറ്റും നമ്മുടെ വീടിന് ചുറ്റും വീടുകളുണ്ടാകും, ആ വീടുകളപ്പുറത്ത് വേറെ വീടുകളുണ്ടാവും, അതിനപ്പുറത്ത് വേറെ വീടുകളുണ്ടാവും. അപ്പൊ എത്ര വീടുകളെ അയൽവാസികളായി കണക്കാക്കണം? അയൽവാസിയോടുള്ള കടമകളും ബാധ്യതകളും നിറവേറ്റുക എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് അതിൽ പെടുക? ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പിന്നെ അയൽവാസിയെ കുറിച്ച് ചോദിക്കപ്പെട്ടു, ആരാണ് അയൽവാസി? ആ സന്ദർഭത്തിൽ അദ്ദേഹം നൽകിയ മറുപടിയാണ് അർബഈന ദാറൻ അമാമഹു, നാൽപ്പത് വീടുകൾ മുൻഭാഗത്ത്, അർബഈന ഖൽഫഹു, നാൽപ്പത് വീടുകൾ പിൻഭാഗത്ത്. അതായത് നമ്മുടെ വീടിന്റെ മുന്നിൽ നാൽപ്പത് വീട്, ആ നാൽപ്പത് വീട് വരെയും അയൽവാസിയാണ് എന്നാണ്. നമ്മുടെ വീടിന് പിറകിൽ നാൽപ്പത് വീടുകൾ, അപ്പൊ ആ പിറകിലുള്ള നാൽപ്പത് വീടുകൾ അയൽവാസികളാണ് എന്നാണ്. അർബഈന അൻ യമീനിഹി, നാൽപ്പത് വീടുകൾ വലത് ഭാഗത്ത്, അർബഈന അൻ യസാരിഹി, നാൽപ്പത് വീടുകൾ ഇടതു ഭാഗത്ത്. അപ്പോൾ അയൽവാസികളുടെ വൃത്തം അത് വിശാലമാണ്. തൊട്ടടുത്തുള്ള ഒന്നോ രണ്ടോ വീടുകൾ മാത്രമല്ല അയൽവാസി. നമ്മളെ കാണുകയും നമ്മെ അറിയുകയും നമ്മൾ സംസാരിക്കുകയും നമ്മൾ ഇടപെട ഇടപെടുകയും ചെയ്യുമൊക്കെ ചെയ്യുന്ന ആ ആളുകളൊക്കെ അയൽവാസികളാണ്. അതിൽ നാൽപ്പതോളം വീടുകൾ പിൻഭാഗത്തേക്കും നാൽപ്പതോളം വീടുകൾ മുൻഭാഗത്തേക്കും അതുപോലെ ഇടത്തും വലത്തുമായി നാൽപ്പതോളം വീടുകൾ എന്നൊക്കെയാണ് ഇവിടെ ഈ ഹദീസിലൂടെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ പരസ്പര സഹകരണങ്ങളും പരസ്പര സ്നേഹങ്ങളും അതേപോലെ തന്നെ പരസ്പരമായ ഇടപെടലുകളും ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കലും ഇങ്ങനെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ അയൽവാസികളോട് വേണ്ടതുണ്ടോ അത് നാൽപ്പതോളം വീടുകൾ വരുന്ന ചുറ്റള പിന്നെ ചുറ്റിൽ ആ അളവിൽ അത് നിർവഹിക്കണമെന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ അയൽവാസികൾ ഉണ്ടെങ്കിലോ, ഇനി അതിനേക്കാൾ കൂടുതൽ അയൽവാസികൾ ഉണ്ടെങ്കിൽ നമ്മിലേക്ക് ഏറ്റവും അടുത്തവർ അടുത്തവർ ആരാണോ അവരുമായി കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും അവരോടുള്ള നമ്മുടെ കടമകൾ നമ്മൾ നിറവേറ്റുകയും ചെയ്യുക. അപ്പൊ ഇതാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പൊ അയൽവാസികളുടെ വൃത്തം എന്ന് പറയുന്നത് അത്രത്തോളം വിശാലമാണ്. ഇത് എന്തിനാണ്? വിശ്വാസികൾ തമ്മിൽ തമ്മിൽ പരിഗണിക്കേണ്ടവരാണ്. ഇനി വിശ്വാസികൾ അല്ലെങ്കിൽ പോലും അയൽവാസികൾ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും അവിടെ മാനുഷികമായ ബന്ധങ്ങളും അടുപ്പങ്ങളും ഒക്കെ അനിവാര്യമാണ്. കാരണം മറ്റൊരാളെ നമ്മൾ സഹായിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്കൊരു പ്രയാസവും ആവശ്യവും വരുമ്പോൾ നമ്മളെ ഇങ്ങോട്ട് സഹായിക്കാനും ആളുകൾ വരണമെങ്കിൽ നമ്മൾ അവരുമായുള്ള ബന്ധമുണ്ടായിരിക്കണം.
അപ്പൊ ആ ബന്ധം പല രൂപത്തിലാകാം. നമ്മൾ അവരെ സന്ദർശിക്കുക, അവരെ നമ്മൾ ദ്രോഹിക്കാതിരിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ നന്മ ആഗ്രഹിക്കുക, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുക, നമ്മുടെ വീട്ടിൽ വല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ടെങ്കിൽ അവരെ ക്ഷണിക്കുക. അപ്പൊ ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പൊ എല്ലാവരുടെയും നന്മക്കും ഗുണത്തിനും വേണ്ടിയാണ് ഈ നിലക്കുള്ള അയൽവാസി ബന്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. മാത്രമല്ല, മറ്റുള്ള ആളുകളുടെ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടാൻ ഇതൊരു കാരണമായി മാറും. ഒരു വ്യക്തി രോഗിയാണ്, ആ രോഗിയെ ആശ്വസിപ്പിക്കാൻ ഈ അയൽവാസികൾ മതി. ഒരു വ്യക്തി രോഗിയാണ്, ചികിത്സിക്കാൻ പണമില്ല, അദ്ദേഹത്തിന്റെ പ്രശ്ന പരിഹാരത്തിന് ഈ അയൽവാസികൾ മതി. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണെങ്കിൽ ആ പ്രയാസം ദൂരീകരിച്ചു കൊടുക്കാൻ അയൽവാസികൾ ഉണ്ടായാൽ മതി. അപ്പൊ വലിയൊരു ബന്ധമാണ് അള്ളാഹു തആല ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അയൽവാസി എന്ന് പറയുമ്പോൾ അത്രമാത്രം പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.